നമസ്കാരം. Thrissur Pooram അലങ്കോലമാക്കാൻ ഗൂഢാലോചന ആരോപണത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. തിരുവനന്തപുരത്ത് വെച്ച് അതീവ രഹസ്യമായിട്ടാണ് ചോദ്യം ചെയ്യൽ നടന്നത്. ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. പൂരം അലങ്കോലമാക്കപ്പെട്ടപ്പോൾ ആദ്യമെത്തിയ രാഷ്ട്രീയ നേതാവ് സുരേഷ് ഗോപിയാണ്. എങ്ങനെയാണ് അദ്ദേഹം ഈ വിവരം ആദ്യം അറിഞ്ഞത് എന്നും സ്ഥലത്ത് എത്തിയത് എന്നുമാണ് അന്വേഷണ സംഘം ആരായുന്നത്. BJP പ്രവർത്തകരാണ് ഈ വിവരം അറിയിച്ചത്. ഇതേ തുടർന്ന് വളരെ പെട്ടെന്ന് ഇടപെടേണ്ടതിനാൽ തന്നെ അവിടെ എത്തിയെന്നും Suresh Gopi മൊഴി നൽകി. പൂരം അലങ്കോലപ്പെടുന്ന സമയത്ത് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ BJP സ്ഥാനാർത്ഥിയായിരുന്നു Suresh Gopi. സേവാഭാരതിയുടെ ആംബുലൻസിലായിരുന്നു Suresh Gopi പൂരനഗരിയിലേക്ക് എത്തിയത്. പൂരം അലങ്കോലപ്പെട്ടത് ആദ്യം അറിയിച്ചത് BJP പ്രവർത്തകരാണെന്നാണ് Suresh Gopi അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. ഇവർ അറിയിച്ചതനുസരിച്ചാണ് താൻ സംഭവ സ്ഥലത്തേക്ക് എത്തിയതെന്നും അവിടെ എത്തിയത് പൊതുപ്രവർത്തകൻ എന്ന കടമ നിർവഹിക്കാനാണ് എന്നുമാണ് മറുപടി നൽകിയത്. പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് സുരേഷ് ഗോപിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിൽ തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതിന് പിന്നാലെ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമവുമായി Suresh Gopi ആംബുലൻസിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചിരുന്നു. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ സുരേഷ് ഗോപിയെ എത്തിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്ന് CPIയും UDFും ആരോപണം നടത്തിയിരുന്നു. Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് ത്രിതല അന്വേഷണത്തിനാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരുന്നത്. ഇതിൽ 2 അന്വേഷണം പൂർത്തിയായിരുന്നു. പൂരം കലക്കലിലെ ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണമാണ് തുടർന്നു വരുന്നത്. ക്രൈംബ്രാഞ്ച് മേധാവിയായ H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇക്കാര്യം അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ADGP വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം അതീവ രഹസ്യമായി സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്തത്. 2024 Thrissur Pooram ചടങ്ങുകൾ അലങ്കോലമായതിന്റെ പേരിലാണ് ഇന്ന് ഈ കേസ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് Suresh Gopi ആംബുലൻസിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യം BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. സ്വരാജ് റൗണ്ട് വരെ തന്റെ കാറിലാണ് എത്തിയതെന്നും അവിടെ നിന്ന് തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് ആംബുലൻസിലാണ് പോയതെന്നും അനീഷ് കുമാർ സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിന് പിന്നാലെ വിശദീകരിച്ചുവെങ്കിലും Suresh Gopi താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് ആംബുലൻസിൽ തന്നെയല്ലേ പോയത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രോഷാകുലനായി മൂവോട്ട് എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. സംഭവത്തിൽ അന്ന് BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപിക്കെതിരെ CPIയും തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറും രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സംഘപരിവാറിന്റെ ഗൂഢാലോചന പൂരം കലക്കലിന് പിന്നിലുണ്ടെന്നും ആരോപണം ഉന്നയിച്ചിരുന്നു. പ്രദേശത്ത് പോലീസ് ബാരിക്കേഡുകൾ വെച്ച് അടച്ചിരുന്നു. എന്നാൽ സുരേഷ് ഗോപിക്ക് സ്ഥലത്തേക്ക് പ്രവേശനം അനുവദിക്കുകയായിരുന്നു എന്നുമാണ് മൊഴി. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് പൂരം കലക്കിയത് എന്നാണ് VS Sunilkumar നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത് എന്നാണ് സൂചന.
ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇപ്പോഴും ഈ ഗൂഢാലോചന സിദ്ധാന്തം തുടർന്ന് തന്നെയാണ് വരുന്നത്. പലയിടങ്ങളിൽ നിന്നും പലതും കേൾക്കുന്നുമുണ്ട്. ഇതിലേതാ സത്യമെന്ന് നമുക്ക് അന്വേഷണത്തിനൊടുവിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പൂരം കലക്കിയത് Suresh Gopi ആണോ അതോ മറ്റെന്തെങ്കിലുമാണോ വിഷയം? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.